ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ഒരു സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സംഖ്യാവലോകന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ problems on numerical ability എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. ഈ ഒരു ടോപ്പിക്കിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ വരുന്നതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ടോപ്പിക്കിൽ പ്രധാനമായിട്ട് നമ്മളിന്ന് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ പ്രത്യേകിച്ച് നോട്ടുകളൊന്നുമില്ല, പകരം നമ്മൾ ഒരുപാട് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഉണ്ട്, അതേപോലെ ടൈപ്പ് ക്വസ്റ്റ്യൻസും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ അതിൻ്റെ എക്സ്പ്ലനേഷൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം അല്ലേ. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഇത് വളരെ ബേസിക് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഈ ഒരു ടോപ്പിക്കിൽ വരുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ചോദ്യം: രണ്ട് സംഖ്യകളുടെ തുക 100ഉം വ്യത്യാസം 50ഉമായാൽ അതിലെ വലിയ സംഖ്യയും ചെറിയ സംഖ്യയും എത്ര? നമ്മൾ ആറാം ക്ലാസ്സിലും അതേപോലെ ഒമ്പതാം ക്ലാസ്സിലൊക്കെ ഈ ഒരു കാര്യം പഠിക്കുന്നുണ്ടല്ലേ. അതായത് തുക ഇത്രയാണ്, അതേപോലെ വ്യത്യാസം എന്ന് പറയുന്നത് ഇത്രയാണ്, അങ്ങനെയാണെങ്കിൽ ആ രണ്ട് സംഖ്യകൾ എത്രയാണ് എന്ന രീതിയിൽ ഇതിനൊരുപാട് മെത്തേഡുകളുണ്ട്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു മെത്തേഡ് പരിചയപ്പെടുത്താം. ഇവിടെ പറയുന്നത് സംഖ്യകൾ എന്നുള്ളത് നമുക്ക് എക്സും വൈയും, നമ്മൾ സ്കൂളിലൊക്കെ ചെയ്തിട്ടുള്ള അതേ മെത്തേഡ് തന്നെയാണ്. എക്സും വൈയും എന്ന് എടുക്കുകയാണ്. ആ സംഖ്യകൾ എന്താണ്? എക്സും വൈ എന്ന് എടുക്കുകയാണ്. ഇവിടെ പറഞ്ഞിട്ടുള്ളത് രണ്ട് സംഖ്യകളുടെ തുക 100ഉം വ്യത്യാസം എന്ന് പറയുന്നത് 50 ആണ്. അങ്ങനെയാണെങ്കിൽ വലിയ സംഖ്യയും ചെറിയ സംഖ്യയാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് എക്സ് വൈ എന്ന രീതിയിൽ രണ്ട് സംഖ്യകൾ എടുക്കാം, വലിയ സംഖ്യ ചെറിയ സംഖ്യ എന്ന രീതിയിൽ എടുക്കാം. ഇവിടെ ആദ്യം പറഞ്ഞിട്ടുള്ളത് തുകയാണ് അല്ലേ. എക്സ് പ്ലസ് വൈ, അതായത് ഈ രണ്ട് സംഖ്യകൾ കൂട്ടുമ്പോൾ 100 ആണെന്ന് പറയുന്നു. അതേപോലെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സ് മൈനസ് വൈ ആണ്. എക്സ് മൈനസ് വൈ എന്ന് പറയുന്നത് 50 ആണ്. അങ്ങനെയാണെങ്കിൽ സംഖ്യ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? നമുക്കിവിടെ കിട്ടിയിട്ടുള്ള രണ്ട് ഇക്വേഷൻ എന്ത് ചെയ്യുക? ഒന്നുകിൽ ആഡ് ചെയ്യുക, ഒന്നുകിൽ ഇവ ഈ ഇക്വേഷൻസിൻ്റെ തുക കാണുക, അല്ലെങ്കിൽ ഈ ഇക്വേഷൻസിൻ്റെ സബ്സ്ട്രാക്ഷൻ വ്യത്യാസം കണ്ടുപിടിക്കുക. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? ആഡ് ചെയ്ത് നോക്കാം അല്ലേ. ഇവിടെ എക്സും എക്സും കൂട്ടിയാൽ 2x ആണ് വരിക. വൈ പ്ലസ് മൈനസ് വൈ എന്താണ്? വൈ മൈനസ് വൈ ആണ്, 0 ആണ് അല്ലേ. പ്ലസ് 0 കൂട്ടുമ്പോൾ 150 എന്ന് വരും. ഇവിടെ നമുക്കൊരു ഇക്വേഷൻ കിട്ടി. എന്താണത്? 2x equal to 150 എന്ന് കിട്ടി. ഇവിടെ 100ഉം 50ഉം കൂട്ടിയിട്ടാണ് 150 കേട്ടോ. ഓക്കെ, 2x equal to 150. ഇതിൽ നിന്ന് നമുക്ക് എന്തിൻ്റെ വാല്യൂ കിട്ടും? എക്സിൻ്റെ വാല്യൂ കിട്ടും. എക്സ് എന്ന് പറയുന്നത് എത്രയാണ് വരിക? 150 ബൈ 2 ആണ്. 150 ബൈ 2 75 ആണ്. അപ്പോൾ എക്സിൻ്റെ വാല്യൂ, നമ്മൾ എക്സും വൈയും ആയിരുന്നു സംഖ്യകൾ എടുത്തത്. ഒരു സംഖ്യ നമുക്ക് 75 എന്ന് കിട്ടി. അപ്പോൾ 75നോട് എത്ര കൂട്ടുമ്പോഴാണ്, ഇത് 75 ആണ്, അതിനോട് എത്ര കൂട്ടുമ്പോഴാണ് 100 എന്ന് പറയുന്നത്? ആ വാല്യൂ ആണ് വൈ എന്ന് പറയുന്നത് അല്ലേ. 75നോട് എത്ര കൂട്ടുമ്പോഴാണ് 100 കിട്ടുക? 25 ആണ്. അപ്പോൾ വൈ എന്ന് പറയുന്നത് 25 ആണ്. ഇതും ഒരു സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. എക്സ് പ്ലസ് വൈ എന്നുള്ളത് ഒരു ഇക്വേഷൻ എടുക്കുക, അതിലെ അതിനുശേഷം എക്സിൻ്റെ വാല്യൂ ഇട്ട് കൊടുക്കുക. 75 പ്ലസ് വൈ ഈക്വൽ ടു 100.
Y എന്ന് പറയുന്നത് എന്താണ്? 100 മൈനസ് 75 ആണ്, അതായത് 25. ഈ രീതിയിൽ ചെയ്യാം, അല്ലെങ്കിൽ അതിനൊന്നും നിൽക്കേണ്ട, കണക്ക് കൂട്ടണ്ട അല്ലേ. ഇവിടെ നിന്ന് നമുക്ക് ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇവിടെ 75നോട് 25 കൂട്ടുമ്പോഴാണ് 100 കിട്ടുന്നത്. അപ്പോൾ സംഖ്യകളെന്ന് പറയുന്നത് ഏതൊക്കെയാണ്? 75ഉം 25ഉം ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ മെത്തേഡുകൾ നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും പോയി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം. രണ്ട് സംഖ്യകളുടെ ഗുണനഫലം 120ഉം അവയുടെ വർഗ്ഗങ്ങളുടെ തുക 289ഉമായാൽ സംഖ്യകളുടെ തുക എത്രയാണ്? എളുപ്പമുള്ള ചോദ്യമാണ്. നമ്മൾ തൊട്ട് മുമ്പേ ചെയ്ത അതേ രീതിയിൽ തന്നെയാണ്, ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഇവിടെ പറഞ്ഞിട്ടുള്ള എന്താണ്? ഗുണനഫലമാണല്ലേ. നമുക്ക് ആ സംഖ്യകൾ എക്സ് വൈ എന്നെടുക്കാം. ഇവിടെ രണ്ട് സംഖ്യകളുടെ ഗുണനഫലം എന്ന് പറയുന്നത് 120 ആണ്. അതേപോലെ അവയുടെ വർഗ്ഗങ്ങളുടെ തുക എന്ന് പറയുന്നത് 289ഉമാണ്. അങ്ങനെയാണെങ്കിൽ ആ സംഖ്യകളുടെ തുകയാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? എക്സും വൈയും അല്ല, എക്സ് പ്ലസ് വൈ എത്രയാണ്, ആ സംഖ്യകളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുക? ആദ്യം പറഞ്ഞിട്ടുള്ള പോയിന്റ്, രണ്ട് സംഖ്യകളുടെ ഗുണനഫലം, ആ സംഖ്യകൾ എക്സ് വൈ എന്ന് നമ്മൾ എടുക്കുകയാണെങ്കിൽ അവയുടെ ഗുണനഫലം എന്താണ് വരിക? എക്സ് ഇൻറ്റു വൈ 120. ഇതൊന്നാമത്തെ ഇക്വേഷൻ. ഓക്കെ, ഇനി അവയുടെ വർഗ്ഗങ്ങളുടെ തുക, വർഗം എക്സിൻ്റെ വർഗം എക്സ് സ്ക്വയർ ആണ്, വൈൻ്റെ വർഗം വൈ സ്ക്വയർ ആണ്. അവയുടെ തുക എന്ന് പറഞ്ഞാൽ എന്താണ്? X square plus y square ആണ് 289 എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? നമുക്ക് ആ ചോദ്യത്തിൽ തന്നെ നമ്മൾ രണ്ട് ഇക്വേഷൻസ് 1 2 എന്ന് പറയുന്ന രണ്ട് ഇക്വേഷൻസ് എടുത്തിട്ടുണ്ട്. ഇനി പറഞ്ഞിട്ടുള്ളത് സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ x y, x square plus y square എന്നൊക്കെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മളൊരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ബേസിക് മാത്സിൽ ബേസിക് ഇക്വേഷൻ ആണ്. എന്താണ്? X plus y whole square എന്ന് പറയുന്നത് എന്താണ്? X square plus 2xy plus y square. അപ്പോൾ നമ്മൾ ഈ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ഇക്വേഷനാണ് x plus y whole square എന്ന് പറയുന്നത് x y plus y square plus 2xy, അല്ലെങ്കിൽ x square plus 2xy plus y square. Okay ആണല്ലോ? ഇവിടെ ഇത് വെച്ച് ചെയ്യുമ്പോൾ x plus y whole square equal to x square plus y square plus 2xy. ഇതിൽ x square plus y square എവിടെയുണ്ട്? നമ്മൾ ഈ ഇക്വേഷൻ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്കിതിൻ്റെ ഉത്തരം കിട്ടാനാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും, ക്ലിയർ ആവും കേട്ടോ. ഓക്കെ, ഇവിടെ x square plus y square എത്രയാണ്? 289 ആണ്. പിന്നീട് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് 2xy ആണ് അല്ലേ? xy എത്രയാണെന്ന് അറിയാം. അപ്പോൾ ജസ്റ്റ് 2 ഇൻറ്റു xy എത്രയാണ്? 120 ഓക്കെ, അത് നമുക്ക് ആഡ് ചെയ്യുമ്പോൾ 289 പ്ലസ് 2 ഗുണിക്കണം 120 എന്ന് പറയുന്നത് 529 അല്ലേ? 529. ഇവിടെ നമുക്ക് x plus y ആണ് കണ്ടുപിടിക്കേണ്ടത്. പക്ഷേ x plus y whole square ആണ്. എന്ത് ചെയ്താൽ മതി? റൂട്ട് വർഗ്ഗമൂലം കണ്ടുപിടിക്കുക. x plus y എന്ന് പറയുന്നത് റൂട്ട് 529 ആണ്. എന്താണ് റൂട്ട് 529 എന്ന് പറയുന്നത്? 23 അല്ലേ? 23 ഇൻറ്റു 23 ആണ് 529. അതായത് 529-ൻ്റെ വർഗ്ഗമൂലം എന്ന് പറയുന്നത് എന്താണ്? 23 ആണ്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് സംഖ്യകൾ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നത്? 23 ആണ്. അപ്പോൾ അതാണ് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? സംഖ്യകളുടെ തുക എത്രയാണ്? 26. രണ്ട് സംഖ്യകൾ കൂട്ടുമ്പോൾ 23 ആണ് കിട്ടുന്നത്. അപ്പോൾ ഈ ചോദ്യം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം നോക്കിയാലോ? മൂന്നാമത്തെ ചോദ്യമാണ്, ഒരു സംഖ്യയുടെ 3 മടങ്ങിനോട് 5 കൂട്ടിയതിൻ്റെ പകുതി 10 ആണ് എങ്കിൽ സംഖ്യ ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ എന്താണ് പറഞ്ഞത്? ഒരു സംഖ്യ, ഏതോ ഒരു സംഖ്യ അതിൻ്റെ 3 മടങ്ങിനോട് എന്ന് വെച്ചാൽ എന്താണ്? അതിൻ്റെ 3 മടങ്ങെന്ന് വെച്ചാൽ 3 ഗുണിക്കുക അല്ലേ? അതിനോട് 5 കൂട്ടിയതിൻ്റെ പകുതി 10 ആണ്. അത് നമുക്കൊന്ന് ഇക്വേഷൻ ഫോമിലേക്ക് മാറ്റുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മളോട് ഇവിടെ ചോദിച്ചിട്ടുള്ളത് സംഖ്യ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. ആ സംഖ്യ ജസ്റ്റ് ഇപ്പോൾ നമ്മൾ എക്സ് എന്ന് എടുക്കുവാണ്. ആ സംഖ്യയുടെ 3 മടങ്ങ് എന്ന് പറഞ്ഞാൽ ഗുണിക്കണം 3, 5 കൂട്ടുക അല്ലെ? 5 കൂട്ടിയതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ പ്ലസ് 5. പകുതി എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ഹാഫാണ് അല്ലേ? അല്ലെങ്കിൽ 1/2 ഗുണിക്കുകയാണ്, ഇൻറ്റു 1/2 ഓൾ ആണ് കേട്ടോ, ഓൾ ബൈ 2 ആണേ. ഓക്കെ, അതെന്ന് പറയുന്നത് എത്രയാണ്? 10 ആണ്. ഇത് ഇൻറ്റു ചെയ്യുമ്പോൾ എന്ത് കിട്ടും? 3x plus 5/2 എന്ന് പറയുന്നത് 10 ആണ്. ജസ്റ്റ് ഈ ഇക്വേഷൻ ഒന്ന് സോൾവ് ചെയ്താൽ എക്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത് അല്ലേ? എക്സ് ആണ് എടുത്തിട്ടുള്ളത്, അതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. സംഖ്യയായിട്ട് എടുത്തത് എക്സ് ആണ്. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ ഫോമിലേക്ക് നമുക്ക് കിട്ടി. ഇവിടെ നമുക്ക് അറിയാത്ത ഒരേ ഒരു വേരിയബിൾ ഉള്ളൂ, അത് എക്സ് ആണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഫോമിൽ കിട്ടിയ ബാക്കി ചെയ്യാൻ അറിയാലോ. ഇവിടെ 2 എന്നുള്ളത് സമത്തിന്റെ ഓപ്പോസിറ്റ് ഭാഗത്തിലേക്ക് പോകുമ്പോൾ ഗുണനമായിട്ട് മാറും. അതായത് 3x plus 5 എന്നുള്ളത് 2 × 10 എത്രയാണ്? 20 ആയിരിക്കും. 3x 20 minus 5, 3x എന്ന് പറയുന്നത് 15 കിട്ടും. x എന്ന് പറയുന്നത് 15/3 ആണ്. 15/3 എന്ന് പറയുന്നത് 5ഉം നമുക്ക് ചെയ്യുമ്പോൾ കിട്ടും. അതായത് ഇവിടെ സംഖ്യ എന്ന് പറയുന്നത് ഏതാണ്?
5 അല്ലേ? അതായത് 5 എന്ന സംഖ്യയോട് 5 എന്ന സംഖ്യയുടെ 3 മടങ്ങിനോട് 5 കൂട്ടിയതിന് ശേഷം അതിൻ്റെ പകുതി എന്ന് പറയുന്നത് എന്താണ്? 10 ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വരുവാണെങ്കിൽ, ഇപ്പം എക്സാം ടൈമിൽ എന്തെങ്കിലും സംശയം വരുവാണെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്തിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടും. അപ്പം നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം അല്ലേ? നാലാമത്തെ ചോദ്യം, തിരുവനന്തപുരത്ത് നിന്ന് ഒരു ബസ് യാത്ര പുറപ്പെട്ടപ്പോൾ ബസ്സിലെ യാത്രക്കാരായ സ്ത്രീകളുടെ എണ്ണം പുരുഷന്മാരുടെ എണ്ണത്തിന്റെ 1/3 ആയിരുന്നു. ബസ് കോട്ടയത്തെത്തിയപ്പോൾ 10 പുരുഷന്മാർ ഇറങ്ങുകയും 20 സ്ത്രീകൾ കയറുകയും ചെയ്തു. അപ്പോൾ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും എണ്ണം തുല്യമായി. എന്നാൽ യാത്ര പുറപ്പെട്ട സമയത്ത് ബസ്സിലുണ്ടായിരുന്ന ആകെ യാത്രക്കാരുടെ എണ്ണം എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത്തിരി വലിയ ചോദ്യമാണ് അല്ലേ? വലിയ ചോദ്യമാണെങ്കിൽ പോലും നമുക്കിത് എളുപ്പത്തിൽ ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ ആദ്യം പറഞ്ഞിട്ടുള്ള പോയിന്റ് എന്താണ്? തിരുവനന്തപുരത്ത് നിന്ന് ഒരു ബസ് യാത്ര പുറപ്പെടുകയാണ്. ബസ്സിലെ യാത്രക്കാരായ സ്ത്രീകളുടെ എണ്ണം പുരുഷന്മാരുടെ എണ്ണത്തിന്റെ 1/3 ആയിരുന്നു. അതായത് സ്ത്രീകളുടെ എണ്ണം പുരുഷന്മാരേക്കാൾ കുറവായിരുന്നു. സ്ത്രീകളുടെ എണ്ണം ഇപ്പൊ എക്സ് ആണെങ്കിൽ പുരുഷന്മാരുടെ എണ്ണം എത്രയാണ്? അതിന്റെ 3 ഇരട്ടിയുണ്ട്. അതാണ് ഇത് നേരെ തിരിച്ചു പറഞ്ഞു എന്നുള്ളൂ. അതായത് 3x ഉണ്ടാവും, 3x ഉണ്ടാവും. ഒരു പുരുഷന്മാരുടെ എണ്ണത്തിന്റെ 1/3 എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്താണ്? സ്ത്രീകളുടെ എണ്ണം കുറവാണ്. സ്ത്രീകളുടെ എണ്ണം എക്സ് ആണെങ്കിൽ പുരുഷന്മാരുടെ എണ്ണം എന്താണ്? 3x ആണ്. അത് തിരുവനന്തപുരത്ത് നിന്നുള്ള ഇതാണ് ആദ്യം പറയുന്നത്. പിന്നീട് കോട്ടയത്തെത്തിയപ്പോൾ എന്താ സംഭവിച്ചത്? 10 പുരുഷന്മാർ ഇറങ്ങുകയും 20 സ്ത്രീകൾ കയറുകയും ചെയ്തു. എന്താണ്? കോട്ടയത്തെത്തിയപ്പോൾ 10 പുരുഷന്മാർ ഇറങ്ങി 20 സ്ത്രീകൾ എന്ത് ചെയ്തു? കയറുകയും ചെയ്തു. അപ്പോൾ പുരുഷന്മാരുടെ സ്ത്രീകളുടെ എണ്ണം എന്തായി? തുല്യമായി. അങ്ങനെയാണെങ്കിൽ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് യാത്ര പുറപ്പെട്ട സമയത്ത് ബസ്സിലുണ്ടായിരുന്ന ആകെ ആളുകളുടെ എണ്ണം, അതായത് പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും എണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? സ്ത്രീകളുടെ എണ്ണം എന്ന് പറയുന്നത് എക്സ് ആണെങ്കിൽ ആദ്യം നമുക്ക് അതാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യം തിരുവനന്തപുരത്തെ കാര്യമാണല്ലേ പറയുന്നത്. എന്താണ് പറഞ്ഞിട്ടുള്ളത്? സ്ത്രീകൾ എന്ന് പറയുന്നത് സ്ത്രീകൾ എക്സ് ആണെങ്കിൽ പുരുഷന്മാർ എത്രയാണെന്നാണ് നമ്മളോട് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിട്ടുള്ളത്. 3x ആയിരിക്കും. ഓക്കെ, സ്ത്രീകൾ എക്സ് ആണെങ്കിൽ പുരുഷന്മാർ 3x ആയിരിക്കും. പിന്നീട് അടുത്ത ഇതിന്റെ ബാക്കി കോട്ടയത്തെത്തിയപ്പോൾ 10 പുരുഷന്മാർ ഇറങ്ങുകയും 20 സ്ത്രീകൾ കയറുകയും ചെയ്തു. കോട്ടയത്തുള്ളത് എന്താണ്? കോട്ടയം സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും എത്രയാണ് ആകെ ഉണ്ടായിരുന്ന സ്ത്രീകള്? എക്സ് ആണ്. കോട്ടയത്തെത്തിയപ്പോൾ സ്ത്രീകൾ എന്ത് ചെയ്തു? 20 സ്ത്രീകൾ കൂടി. അപ്പോൾ പ്ലസ് 20. പുരുഷന്മാരുടെ എണ്ണം എന്ന് പറയുന്നത് എത്രയായിരുന്നു? 3x ആയിരുന്നു. 10 പുരുഷന്മാർ ഇറങ്ങി, അപ്പൊ എണ്ണം കുറയല്ലേ ചെയ്തേ? മൈനസ് 10. ഇത്രയും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി അപ്പോൾ അവിടെ എത്തിയപ്പോൾ, അതായത് കോട്ടയത്ത് എത്തിയപ്പോൾ എന്താണ് സംഭവിച്ചത്? സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും എണ്ണം തുല്യമായി. അതായത് ഇവിടെ പറഞ്ഞിട്ടുള്ള x plus 20 equal to 3x minus 10 എന്നാണ് അവസാനത്തെ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഇക്വേഷൻ ഉപയോഗിച്ച്, ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാം. അതിനുശേഷം അത് ഇവിടെ കയറിയപ്പോൾ ഉണ്ടായിരുന്നതാണല്ലോ, ഈ തിരുവനന്തപുരത്തുള്ളതാണല്ലോ കയറിയപ്പോൾ ഉണ്ടായിരുന്നതെന്ന് പറയുന്ന ആളുകളുടെ എണ്ണം. അപ്പോൾ എക്സിൻ്റെ വാല്യൂ കിട്ടിയാൽ സ്ത്രീകളുടെ എണ്ണവും കിട്ടും, പുരുഷന്മാരുടെ എണ്ണവും കിട്ടും. രണ്ടും കൂടി ആഡ് ചെയ്താൽ നമുക്ക് ആകെ ആളുകളുടെ എണ്ണം കിട്ടും. ഇവിടെ എങ്ങനെയാണ് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക? ജസ്റ്റ് ഇക്വേഷൻ, ഈ നമ്പേഴ്സ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാൽ പോരെ. -10 എന്നുള്ളത് ഇവിടെ എത്തുമ്പോൾ +10 ആവും. അപ്പോൾ 30 എക്സ് ഓപ്പോസിറ്റ് ഭാഗത്തിലേക്ക് പോകുമ്പോൾ 3x minus X ആവും, അത് 2x ആണ്. എക്സിൻ്റെ വാല്യൂ എത്ര കിട്ടും? 30/2 15 എന്ന് എക്സിൻ്റെ വാല്യൂ നമുക്ക് കിട്ടും. ക്ലിയർ ആണല്ലോ? അപ്പോൾ ആകെ ആളുകളുടെ എണ്ണം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും എണ്ണം എക്സ് 3x തന്നിട്ടുണ്ട്. എക്സിൻ്റെ വാല്യൂ നമ്മൾ 15 എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ആഡ് ചെയ്താൽ പോരെ? അപ്പം എങ്ങനെ വരും? 15 പ്ലസ് 3 ഇൻറ്റു എക്സ് ആണ്. അപ്പോൾ 3 ഇൻറ്റു 15, 4 ഇൻറ്റു 15 ആണല്ലോ. എത്ര വരും? 4 ഇൻറ്റു 15 20, 60. ഓക്കെ. അപ്പോൾ ആകെ യാത്രക്കാരുടെ എണ്ണം, അതായത് യാത്ര പുറപ്പെട്ട സമയത്ത് ബസ്സിലുണ്ടായിരുന്ന ആകെ യാത്രക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് എന്താണ്? സ്ത്രീകളുടെ എണ്ണവും പുരുഷന്മാരുടെ എണ്ണവും കൂട്ടിയിട്ടുള്ള തുകയായിട്ടുള്ള 60 പേരാണ് തുടക്കത്തിൽ ബസ്സിൽ ഉണ്ടായിരുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചോദ്യം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്ന വലിയ ചോദ്യമാണ്. നിങ്ങൾ തനിയൊന്ന് വർക്കൗട്ട് ചെയ്യാനായിട്ട് കൂടി ഒന്ന് ശ്രമിക്കുക കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും PSC rank book mobile application install ചെയ്തു എന്ന് വിചാരിക്കുന്നു. PSC ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് PSC rank book mobile application എന്ന് പറയുന്നത്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കാം. നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷനിലെ വിവിധ ലെവലുകളിൽ, അതായത് 7th, 10th, LP UP, 12th, degree, ഈ ലെവലുകളിലെല്ലാം തന്നെയുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സിലബസ് അനുസരിച്ചിട്ടുള്ള സ്റ്റഡി നോട്ടുകൾ അവൈലബിൾ ആണ്. കൂടാതെ ഓരോ നോട്ടിനെയും ബേസ് ചെയ്തിട്ടുള്ള MCQസും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്ത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ ഓരോ ലെവലിനെയും ബേസ് ചെയ്തിട്ടുള്ള വിവിധ സ്റ്റഡി പ്ലാനുകൾ നമ്മുടെ ആപ്ലിക്കേഷനിൽ ഇപ്പോൾ ഓൺഗോയിങ് ആണ്. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് SCERT, NCERT chapters എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ള, അതായത് SCERT gala എന്ന് പറയുന്ന 69 ദിവസത്തെ സ്റ്റഡി പ്ലാനും നമ്മുടെ ആപ്ലിക്കേഷനിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റഡി പ്ലാനുകളെല്ലാം ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉടനെ തന്നെ ഫോളോ ചെയ്യുക. നമ്മുടെ സ്റ്റഡി പ്ലാനുകളെല്ലാം തന്നെ ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്കുകൾ തരും. അതനുസരിച്ച് കൃത്യമായിട്ട് പഠിച്ചു പോയതിന് ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനുള്ള അവസരം കൂടി ഉണ്ടായിരിക്കും. നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. 890 രൂപയാണ് 6 മാസത്തേക്ക് വരുന്നത്. എന്നാൽ irin ഡിസ്കൗണ്ട് 5 എന്ന് പറയുന്ന ഡിസ്കൗണ്ട് കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ടോടുകൂടി നമ്മുടെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം അല്ലേ. രണ്ടക്കമുള്ള ഒരു സംഖ്യയുടെ അക്കങ്ങളുടെ തുക 5 ആണ്. ഇത് രണ്ടക്ക സംഖ്യയുടെ ആ അക്കങ്ങളുടെ തുകയാണ് 5 എന്ന് പറയുന്നത്. സംഖ്യയുടെ കൂടെ 9 കൂടി കൂട്ടിയപ്പോൾ സംഖ്യയുടെ അക്കങ്ങൾ പരസ്പരം മാറി വന്നുവെങ്കിൽ പുതുതായി ലഭിച്ച സംഖ്യ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് ആ ഒരു സംഖ്യയുടെ കൂടെ, ആ ഒരു രണ്ടക്ക സംഖ്യയുടെ കൂടെ 9 കൂടി ആഡ് ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? ആ അക്കങ്ങളുടെ സ്ഥാനം, അതായത് ഒറ്റ 10 ഈ രണ്ട് സ്ഥാനമായിരിക്കും ഉണ്ടാവുന്നത് അല്ലേ. ആ അക്കങ്ങളുടെ സ്ഥാനം എന്താണ്? പരസ്പരം മാറി വന്നു 9 ആഡ് ചെയ്തപ്പോൾ. അങ്ങനെയാണെങ്കിൽ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് പുതുതായിട്ട് ലഭിച്ച സംഖ്യ ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ. എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഇവിടെ ആദ്യം പറഞ്ഞിട്ടുള്ളത് രണ്ടക്കമുള്ള ഒരു സംഖ്യയുടെ അക്കങ്ങളുടെ തുക 5 ആണ്. ആ സംഖ്യയെ നമുക്ക് XY എന്നെടുക്കാം. ഇതാണ് ആ സംഖ്യ എന്ന് വിചാരിക്കുക. അതിലെ അക്കങ്ങളുടെ തുക 5 ആണെന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? അത് രണ്ടും കൂട്ടുമ്പോൾ, അക്കങ്ങൾ കൂട്ടുമ്പോൾ 5 ആണ്. ഓക്കെ ആണല്ലോ. ഇനി സംഖ്യയുടെ കൂടെ 9 കൂട്ടിയപ്പോൾ സംഖ്യയുടെ അക്കങ്ങൾ പരസ്പരം മാറി വന്നുവെങ്കിൽ പുതുതായിട്ട് ലഭിച്ചിട്ടുള്ള സംഖ്യ. ഈ സംഖ്യയെ നമുക്കൊന്ന് എഴുതുമ്പോൾ എങ്ങനെയാണ് ഇക്വേഷനായിട്ട് മാറ്റുക? സംഖ്യ എന്ന് പറയുന്നത് നമുക്ക് 10x + y എന്ന് എഴുതിക്കൂടെ? ഇവിടെ ഒറ്റയുടെ സ്ഥാനത്ത് y ആണ്, അതേപോലെ 10ന്റെ സ്ഥാനത്ത് എക്സും ആണ്. അപ്പൊ നമുക്കതിനെ മാറ്റി എഴുതുമ്പോൾ 10x + y എന്ന് എഴുതാം. ഇതെങ്ങനെയാണ് ഇങ്ങനെ ഞാൻ മാറ്റി എഴുതിയത്? ഒരു എക്സാമ്പിൾ നോക്കിയാലോ. ഇപ്പൊ 55നെ എനിക്ക് എങ്ങനെ എഴുതാം? 5 × 10 + 5 എന്ന് എഴുതി കൂടെ? 5 × 10 എത്രയാണ്? 50 ആണ്. 50 5 55. ഇവിടെ 10ന്റെ സ്ഥാനത്തുള്ള 5 ആണിത്, അതേപോലെ ഒറ്റയുടെ സ്ഥാനത്തുള്ള 5 ആണ്. അതേ രീതിയിലാണ് ഞാൻ ഇവിടെ മാറ്റി എഴുതിയിട്ടുള്ളത്. ഇവിടെ 10 വരാൻ കാരണം എന്താണ്? 10ന്റെ സ്ഥാനം ആയതുകൊണ്ടാണ്, ആ പൊസിഷൻ ആയതുകൊണ്ടാണ്. അപ്പോൾ അതാണ് സംഖ്യ എന്ന് പറയുന്നത്. ഇനി അക്കങ്ങൾ പരസ്പരം മാറി വന്നുവെങ്കിൽ പുതുതായി ലഭിച്ച സംഖ്യയാണ് ചോദിച്ചിട്ടുള്ളത്. സംഖ്യയുടെ കൂടെ എത്രയാണ് കൂട്ടിയത്? 9 ആണ് കൂട്ടിയത് അല്ലേ. അപ്പൊ എങ്ങനെയാണ്? 10x + y + 9 കൂട്ടിയപ്പോൾ, ആ ഒരു സംഖ്യയുടെ 9 കൂട്ടിയപ്പോൾ എന്താണ്? എക്സിന്റെ സ്ഥാനത്ത് വൈയും വന്നു, വൈന്റെ സ്ഥാനത്ത് എക്സും വന്നു. അങ്ങനെയാണ് പുതിയ സംഖ്യ കിട്ടിയത്. എത്രയാണ്? 10y + x. അപ്പോൾ ഇത് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇത് നമുക്ക് സോൾവ് ചെയ്ത് നോക്കിയാലോ. 9 എവിടെ ഇരിക്കട്ടെ, ഈ എക്സും വൈയും നമുക്ക് അപ്പുറത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ 10y Plus x minus 10x minus y എന്ന് വരും. ഇവിടെ 10 വൈയിൽ നിന്ന് ഒരു വൈ കുറച്ച് എന്താ കിട്ടുക? 9y ആണ് അല്ലേ? 9y. അതേപോലെ x minus 10x ആണ്. എക്സിൽ നിന്ന് 10x കുറയ്ക്കുകയാണെങ്കിൽ മൈനസ് 9x. അപ്പോൾ നമുക്ക് എന്താ കിട്ടിയത്? 9y minus 9x equal to 9. ഇതിലെല്ലാ 9ഉം ക്യാൻസൽ ചെയ്യുമ്പോൾ രണ്ട് സൈഡിലും ഇല്ലേ 9 ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് y minus x equal to 1 എന്ന് കിട്ടും. ഇവിടെ y minus x equal to 1 ആണ്, x plus y എന്ന് പറയുന്നത് 5 ആണ്. അപ്പോൾ ഈ രണ്ട് ഇക്വേഷനെ ഒന്ന് കമ്പൈൻ ചെയ്തിട്ട് നമുക്ക് ചെയ്ത് നോക്കിയാലോ? എക്സ് പ്ലസ് വൈ എന്ന് മാറ്റി ഞാൻ വൈ പ്ലസ് എക്സ് എന്നിട്ടാൽ കുഴപ്പമില്ലല്ലോ. Y plus x equal to 5, y minus x equal to 1. ഇനി ഇതിനെ ആഡ് ചെയ്യാം അല്ലെങ്കിൽ സബ്സ്ട്രാക്ട് ചെയ്യാം, ഏത് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ഇതൊന്ന് ആഡ് ചെയ്യാം അല്ലേ? വൈ പ്ലസ് വൈ എത്രയാണ്? 2y ആണ്. എക്സ് മൈനസ് എക്സ് പോയില്ലേ, 0 ആയിരിക്കും. ഈക്വൽ ടു 5 1 6 എന്ന് കിട്ടി. 2y equal to 6 എന്ന് കിട്ടിയിട്ടുണ്ട്. 2y equal to 6. അങ്ങനെയാണെങ്കിൽ y എന്ന് പറയുന്നത് എന്താണ്? 6/2 ഈക്വൽ ടു 3 ആണ്. അപ്പൊ നമുക്ക് വൈൻ്റെ വാല്യൂ കിട്ടി. അങ്ങനെയാണെങ്കിൽ എക്സിൻ്റെ വാല്യൂ എത്രയായിരിക്കും? y ഇവിടെ 3 ആണെങ്കിൽ x എന്ന് പറയുന്നത് 5 മൈനസ് 3 ആയിരിക്കും. എക്സിൻ്റെ വാല്യൂ 2 ആയിരിക്കും. അപ്പോൾ 2 3 കൂട്ടിയപ്പോഴാണ് ഇവിടെ 5 കിട്ടിയത്. അതായത് 23 ആയിരുന്നു സംഖ്യ എന്ന് പറയുന്നത്. എക്സ് വൈ അല്ലേ, 23 ആയിരുന്നു സംഖ്യ. അതിനോട് 9 കൂട്ടിയപ്പോൾ എന്താ സംഭവിച്ചത്? ആ സംഖ്യകളുടെ സ്ഥാനം പരസ്പരം മാറി വന്നു. അങ്ങനെ പുതുതായിട്ട് ലഭിക്കുന്ന സംഖ്യ ഏതായിരിക്കും? 23-ന്റെ സ്ഥാനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ 32. അപ്പോൾ ഉത്തരം എന്ന് പറയുന്നത് എത്രയാണ്? 32. അതാണ് പുതുതായിട്ട് ലഭിച്ച സംഖ്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇതും ക്ലിയർ ആണ് എന്ന് വിചാരിക്കുകയാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കിയാലോ? ഒരാൾ തൻ്റെ വരുമാനത്തിന്റെ പകുതി ഭാര്യയ്ക്കും ബാക്കിയുള്ളതിന്റെ പകുതി മകൾക്കും ബാക്കിയുള്ളതിന്റെ പകുതി മകനും നൽകിയ ശേഷം ബാക്കി വരുന്നത് 5000 രൂപയാണെങ്കിൽ അയാളുടെ വരുമാനം എത്രയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് എളുപ്പമുള്ള ചോദ്യമാണ്. ഇവർ ഈ പറയുന്ന ഈ കണ്ടീഷൻസ് എന്ത് ചെയ്താൽ മതി? നമ്മളിപ്പോൾ ഒരു സംഖ്യയാണ് നമുക്ക് ആവശ്യമെങ്കിൽ ആ സംഖ്യയ്ക്ക് നമ്മൾ എക്സ് എന്ന വാല്യൂ കൊടുക്കുക. എന്നിട്ട് ആ ഇവർ പറയുന്ന കണ്ടീഷൻസ്, ഈ ക്വസ്റ്റനിൽ പറയുന്ന കണ്ടീഷൻസ് ജസ്റ്റ് ആ വാല്യൂവിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുക. അവസാനം നമുക്ക് എന്തായാലും അതിൻ്റെ ഉത്തരം കിട്ടും. ഇവിടെ ആദ്യം പറയുന്നത് ഒരാൾ തൻ്റെ വരുമാനം, നമുക്ക് ആ വരുമാനം എന്ന് പറയുന്നതിന് ഞാനിവിടെ എക്സ് എന്ന് വിളിക്കുന്നു. ഇവിടെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? വരുമാനം തന്നെയാണ്. എക്സിന്റെ വാല്യൂ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. അതാദ്യം ഭാര്യയ്ക്ക് എത്രയാണ് കൊടുക്കുന്നത്? വരുമാനത്തിന്റെ പകുതി എന്ന് പറഞ്ഞാൽ എന്താണ്?
X into 1/2 ആണല്ലോ, x/2. ഇത്രയും പോർഷൻ എന്താണ്? ഭാര്യയ്ക്ക് കൊടുക്കുകയാണ്. ബാക്കി അയാളുടെ കയ്യിൽ എത്രയുണ്ടാവും? ഇത്രയും തന്നെ ഉണ്ടാവില്ലേ? പകുതി തന്നെ ഉണ്ടാവില്ലേ അയാളുടെ കയ്യിൽ ബാക്കി? അതിൻ്റെ ബാക്കി ആർക്കാണ് കൊടുക്കുന്നത്? ബാക്കിയുള്ളതിൻ്റെ പകുതി മകൾക്കാണ് അല്ലേ? മകൾക്ക് എത്രയാണ് കൊടുക്കുന്നത്? x/2 പകുതി എത്രയാണ് വരിക? x/4 വരുന്നത്. അപ്പോൾ x/4 ആരുടെ കയ്യിലാണ്? മകളുടെ കയ്യിലാണ്. അതിൻ്റെ പകുതി എത്രയാണ്? x/4 അല്ലേ? അത് അച്ഛൻ്റെ കയ്യിലും ബാക്കി ഉണ്ടാവും. അതാണ് അതിനുശേഷമാണ് അടുത്ത് പറയുന്നത്, മകൾക്ക് കൊടുത്തതിൻ്റെ ബാക്കിയുള്ളതിൻ്റെ പകുതി മകന് കൊടുക്കുന്നു. മകൻ എത്രയാണ് അപ്പോൾ കൊടുക്കുന്നത്? ഇവിടെ അമ്മയ്ക്ക് ആദ്യം, സോറി ഭാര്യയ്ക്ക് ആദ്യം x/2 കൊടുത്തു, അതിൻ്റെ പകുതി കൊടുത്തു. ബാക്കി അയാളുള്ളത് അയാളുടെ വരുമാനത്തിൻ്റെ പകുതി അയാളുടെ കയ്യിലുണ്ട് അല്ലേ? ഇനി ആ പകുതിയുടെ പകുതി ആർക്ക് കൊടുത്തു? മകൾക്ക് കൊടുത്തു. ആ മകൾക്ക് കൊടുത്തതിൻ്റെ ബാക്കിയുടെ പകുതിയാണ് മകന് കൊടുക്കുന്നത്. ബാക്കി എത്രയാണുള്ളത്? x/4. അതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ വീണ്ടും 1/2 ഗുണിക്കുന്നു, x/8 നമുക്കിവിടെ കിട്ടുന്നു. അപ്പോൾ x/8 മകന് കൊടുത്തത്. അങ്ങനെയാണെങ്കിൽ ബാക്കി വരുന്നത് 5000 രൂപയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് പിന്നെ അയാളുടെ കയ്യിൽ എത്രയാണ് ബാക്കി ഉണ്ടാവുക? x/8 തന്നെയാണ് ബാക്കി ഉണ്ടാവുക അല്ലേ? x/8 അതെന്ന് പറയുന്നത് 5000 ആണ്. അപ്പൊ ഇങ്ങനെ ഒരു ഇക്വേഷനിലേക്ക് എത്തിക്കുക എന്നാണ് ഈ ഒരു ടോപ്പിക്കിന്റെ പ്രധാനമായിട്ടുള്ള നമുക്ക് വരുന്ന ഒരു ചലഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനൊരു ചോദ്യം വരികയാണെങ്കിൽ സംഖ്യാവലോകന പ്രശ്നങ്ങളിൽ ഇങ്ങനൊരു ചോദ്യം വരുമ്പോൾ നമ്മളൊരു ഇക്വേഷൻ കണ്ടുപിടിക്കുക എന്ന് പറയുന്നതാണ് നമുക്കുള്ള ടാസ്ക് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊരു ഇക്വേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. x/8 എന്ന് പറയുന്നത് 5000 ആണ്. അങ്ങനെയാണ് നമുക്ക് x കണ്ടുപിടിക്കാം. എത്ര വരും? x എന്ന് പറയുന്നത് 5000 ഗുണിക്കണം 8 എന്ന് വരും. എത്രയാണ് 5000 ഗുണിക്കുന്ന 8 എന്ന് പറയുന്നത്? 5 8 40, 3 0 കൂടി അല്ലേ? അതായത് x എന്ന് നമ്മൾ വാല്യൂ എടുത്തു, വരുമാനത്തിന് എക്സിൻ്റെ വാല്യൂ എത്ര കിട്ടി? 40,000. അപ്പോൾ അയാളുടെ വരുമാനം എന്ന് പറയുന്നത് എത്രയാണ്? 40,000 രൂപ ആയിരിക്കും. അപ്പോൾ ഈ ചോദ്യം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യം നോക്കിയാലോ. 2 കിലോ ഓറഞ്ചിനും 3 കിലോ ആപ്പിളിനും കൂടി 220 രൂപയാണ്. ആപ്പിളിൻ്റെ വില കിലോയ്ക്ക് ഓറഞ്ചിലെ വിലയുടെ 3 മടങ്ങാണ് എങ്കിൽ 3 കിലോ ഓറഞ്ചിനും 2 കിലോ ആപ്പിളിനും കൂടി എത്ര രൂപയാകും? ഈ ചോദ്യത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു ഇക്വേഷൻ കണ്ടുപിടിക്കണം. എക്സും വൈയും ഒക്കെ എടുത്താൽ പോലും എക്സും വൈയും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ എടുക്കണം. ഇവിടെ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് എല്ലാ ചോദ്യത്തിലും ചെയ്ത പോലെ തന്നെ എക്സും വൈയും വാല്യൂസ് ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ ആദ്യം ഓറഞ്ചിൻ്റെ വില എന്നുള്ളത് ഞാൻ എക്സ് എന്നെടുക്കുകയാണ്. ആപ്പിളിൻ്റെ വില എന്നുള്ളത് വൈ എന്നും എടുക്കുകയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവിടെ ചോദിച്ചിട്ടുള്ളത് 2 കിലോ ആപ്പിളിനും 3 കിലോ ഓറഞ്ചിൻ്റെയും വിലയാണ് ചോദിച്ചിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എക്സും വൈയും കണ്ടുപിടിച്ചിട്ട് ഓറഞ്ചിൻ്റെ വിലയോട് 3 ഗുണിക്കുക, അതേപോലെ ആപ്പിളിൻ്റെ വിലയോട് 2 ഗുണിക്കുക. എളുപ്പമാണ് ചെയ്യാൻ. ഇവിടെ 2 കിലോ ഓറഞ്ച്, അതായത് 2 × x plus 3 kilo ആപ്പിളിനും കൂടി, അതായത് 3 × y 220 രൂപയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഈ ഒരു ഇക്വേഷൻ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുള്ളത്. അതായത് ആപ്പിളിൻ്റെ വില എന്ന് പറയുന്നത് കിലോയ്ക്ക് ഓറഞ്ചിൻ്റെ വിലയുടെ 3 മടങ്ങാണ്. ഇവിടെ ഓറഞ്ചിൻ്റെ വില എന്ന് പറയുന്നത് എക്സ് ആണ്. അപ്പോൾ ഓറഞ്ചിൻ്റെ വിലയുടെ 3 മടങ്ങെന്ന് പറയുന്നത് 3x ആണ്. അതെന്ന് പറയുന്നത് ആപ്പിളിൻ്റെ വിലയായിട്ടുള്ള വൈക്ക് തുല്യമാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ത് ചെയ്തു, നമ്മളൊരു ഇക്വേഷൻ ആക്കി 3x = y എന്നാക്കി. ഇവിടെ നമുക്ക് ഈ വൈൻ്റെ സ്ഥാനത്ത് ഈ 3x ഇട്ട് കൊടുത്ത കുഴപ്പമുണ്ടോ? ഇല്ല അല്ലേ? നമുക്ക് ജസ്റ്റ് ചെയ്ത് നോക്കിയാലോ. 2x + 3 × വൈൻ്റെ സ്ഥാനത്ത് നമ്മൾ ജസ്റ്റ് 3x ഇട്ട് കൊടുക്കുന്നു, ഈക്വൽ ടു 220. 2x എന്ന് പറയുന്നത് അങ്ങനെ എടുത്ത് എഴുതുക. 3 × 3x എത്രയാണ്? 9x ആണ്, ഈക്വൽ ടു 220. 9 2 11x 220. എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക. എങ്ങനെ വരും? 220 ഹരിക്കണം 11, എക്സിൻ്റെ വാല്യൂ എത്രയാണ്? 20 നമുക്ക് കിട്ടുക. അപ്പോൾ ഓറഞ്ചിൻ്റെ വില എന്ന് പറയുന്നത് എത്രയാണ്? എക്സ് ആണ് അല്ലേ, 20 ആണ്. അപ്പോൾ ഇവിടെ എക്സിൻ്റെ വാല്യൂ കിട്ടി. അങ്ങനെയാണെങ്കിൽ എത്രയാണ് ആപ്പിളിൻ്റെ വില എന്ന് പറയുന്നത്? ഓറഞ്ചിൻ്റെ വിലയുടെ 3 മടങ്ങാണ്. ഓറഞ്ചിൻ്റെ വില 20 ആണ്. അങ്ങനെയാണെങ്കിൽ ആപ്പിളിൻ്റെ വില എത്ര വരും? 20 × 3 എന്ന് വരും. ആപ്പിളിൻ്റെ വില അപ്പോൾ 60 എന്ന് വരും. ഓക്കെ ആണല്ലോ. 1 കിലോ ഓറഞ്ചിൻ്റെ വില 20 ആണ്, 1 കിലോ ആപ്പിളിൻ്റെ വില 60 ആണ്. അങ്ങനെയാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് 3 കിലോ ഓറഞ്ചിനും 2 കിലോ ആപ്പിളിനും കൂടി എത്രയാണ്? അതായത് 3 കിലോ ഓറഞ്ച് എന്ന് പറഞ്ഞാൽ 3x, അതേപോലെ 2 കിലോ ആപ്പിൾ 2x ആണ് അല്ലേ, സോറി 2y. 3x എന്ന് പറയുമ്പോൾ 3 × 20, 2y എന്ന് പറയുമ്പോൾ 60. 3 × 20 60 ആണ്. 2 × 60 120, 180 നമുക്ക് ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അതായത് 3 കിലോ ഓറഞ്ചിനും 2 കിലോ ആപ്പിളിനും കൂടി എത്ര രൂപയാകും? 180 രൂപ ആയിരിക്കും. ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യം നോക്കിയാലോ. 60 മീറ്റർ ഉയരമുള്ള ഒരു തൂണിൽ കയറാൻ ശ്രമിക്കുന്ന ഒരാൾ ഓരോ മിനിറ്റിലും 6 മീറ്റർ മുകളിലോട്ട് കയറുമെങ്കിലും 4 മീറ്റർ വഴുതി താഴോട്ട് വീഴുന്നു. എത്രാമത്തെ മിനിറ്റിലാണ് അയാൾ തൂണിന് മുകളിൽ എത്തുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ആകെ ഉയരം എന്ന് പറയുന്നത്, തൂണിൻ്റെ ഉയരം എന്ന് പറയുന്നത് 60 മീറ്റർ ആണ്. ഇവിടെ ഓരോ മിനിറ്റിലും 6 മീറ്റർ കയറുന്നുണ്ട്, പക്ഷെ 4 മീറ്റർ എന്ത് ചെയ്യാണ്? താഴേക്ക് വീഴുകയാണ്. അങ്ങനെയാണെങ്കിൽ എത്രാമത്തെ മിനിറ്റിലാണ് അയാൾ ആ ഒരു തൂണിന് മുകളിലെത്തുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത് x minus y by z plus m. ഇതാണ് നമ്മളിവിടെ ഉപയോഗിക്കാൻ പോകുന്ന ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇതിൽ x എന്താണ് നോക്കിയാലോ? x എന്ന് പറയുന്നത് തൂണിൻ്റെ ഉയരമാണ്. എത്രയാണ് തൂണിൻ്റെ ഉയരം എന്ന് പറയുന്നത്? 60 മീറ്റർ ആണ് അല്ലേ? അടുത്തത് y. Y എന്ന് പറയുന്നത് അയാൾ ഓരോ മിനിറ്റിലും എത്രയാണ് കയറുന്നത്, അതാണ് y എന്ന് പറയുന്നത്. എത്രയാണ്? 6 മീറ്റർ. ഇനി z എന്ന് പറയുന്നത് എത്ര മീറ്റർ ആണ് സത്യത്തിൽ അയാൾ ഒരു മിനിറ്റിൽ കയറുന്നത്? എത്രയാണ്? 6 മീറ്റർ കയറുന്നുണ്ടെങ്കിലും 4 മീറ്റർ താഴേക്ക് വീഴുന്നുണ്ട് അല്ലേ? സത്യത്തിൽ അയാൾ ഒരു മിനിറ്റിൽ കയറുന്നത് 6 - 4 ആയിട്ടുള്ള 2 മീറ്റർ ആണ്. അപ്പൊ അതാണ് z എന്ന് പറയുന്നത്. ഇനി m എന്ന് പറയുന്നത് ഇവിടെ സമയമാണ് ചോദിച്ചിട്ടുള്ളത്, 1 ആണ്. ഇനി ജസ്റ്റ് ആ ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുക്കുക. 60 - 6 ബൈ 2 പ്ലസ് 1 എന്ന് വരും. 60 - 6 എന്ന് പറയുന്നത് 54 ബൈ 2 പ്ലസ് 1 എന്ന് വരും. അതായത് 27 പ്ലസ് 1 28 എന്ന് നമുക്ക് ഉത്തരം കിട്ടും. അപ്പോൾ എത്ര മിനിറ്റ് കൊണ്ടാണ് അയാൾക്ക് മുകളിലെത്താൻ പറ്റുന്നത്? 28 മിനിറ്റ് കൊണ്ടായിരിക്കും. അപ്പോൾ ഇതും ക്ലിയർ ആണ് എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ, അതായത് സംഖ്യാവലോകന പ്രശ്നങ്ങൾ എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ സംഖ്യകൾ കണ്ടുപിടിക്കുകയായിരുന്നു അല്ലേ? അതായത് ഓരോ ചോദ്യത്തെയും ബേസ് ചെയ്ത് നമ്മൾ ഇക്വേഷൻസ് ഉണ്ടാക്കി ആ ഇക്വേഷൻസ് ഉപയോഗിച്ചിട്ടായിരുന്നു നമ്മൾ എക്സും വൈയും ഒക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ 8ഓളം ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. ആ ചോദ്യങ്ങളൊക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുകയാണ്. കൂടുതൽ ചോദ്യങ്ങളും അവയുടെ സൊല്യൂഷൻസ് ഒക്കെ നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആപ്ലിക്കേഷൻ്റെ കാര്യം ആരും മറക്കണ്ട, ഇൻസ്റ്റാൾ ചെയ്തിട്ട് എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Thank you.